പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ്. പെൺമക്കളുടെ കണ്ണീരിന് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തായിരുന്നു രാജ്യം പകരം ചോദിച്ചിരിക്കുന്നത്. നിരവധി നൂതന ആയുധങ്ങളാണ് സംയുക്ത സൈനിക ആക്രമണത്തിൽ ഇന്ത്യ പ്രയോഗിച്ചത്. ഇന്റലിജൻസ് ഏജൻസികൾ കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ലക്ഷ്യസ്ഥാനത്ത് എത്താനായി സ്കാൽപ് മിസൈലുകൾ, ഹാമർ ബോംബുകൾ എന്നിവയോടൊപ്പം തന്നെ പ്രിസിഷൻ സ്ട്രൈക്ക് ആയുധ സംവിധാനങ്ങളും ലോയിറ്ററിംഗ് മ്യൂണിഷൻ അഥവാ ചാവേർ ഡ്രോൺ ഉപയോഗിച്ചാണ് ഇന്ത്യ പ്രധാനമായും ആക്രമണം നടത്തിയത്. ഒരു പ്രത്യേക ലക്ഷ്യസ്ഥാനത്ത് പറന്നുചെന്ന് ശത്രുവിനെ കണ്ടെത്തുന്നതിനും ആക്രമിക്കുന്നതിനും ഉപയോഗിക്കുന്ന സംവിധാനമാണിത്. ഈ സംവിധാനത്തിൽ പോർമുന ഘടിപ്പിച്ച ഒരു ആളില്ലാ വിമാനമുണ്ട്. ഇത് സ്വയമേവ അല്ലെങ്കിൽ മനുഷ്യന്റെ നിയന്ത്രണത്തിലോ ആണ് പ്രവർത്തിക്കുന്നത്. ശത്രുവിനെ കണ്ടെത്തി കൃത്യമായി ആക്രമണം നടത്താനുള്ള കഴിവ് ഈ ആയുധത്തിനുണ്ട്. ലോയിറ്ററിംഗ് മ്യൂണിഷൻ അഥവാ ചാവേർ ഡ്രോൺ ഉപയോഗിച്ചാണ് ഇന്ത്യ പ്രധാനമായും ആക്രമണം നടത്തിയത്. ഒരു പ്രത്യേക ലക്ഷ്യസ്ഥാനത്ത് പറന്നുചെന്ന് ശത്രുവിനെ കണ്ടെത്തി ആക്രമിക്കുകയായിരുന്നു. അതേസമയം ഇന്ത്യയെ ഭയപ്പെടുത്താനായി എത്തിയ പാക് യുദ്ധവിമാനവും പണി വാങ്ങിക്കൂട്ടി. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ ജെ എഫ് സെവൻറ്റീൻ വിമാനവുമായി പാകിസ്ഥാനെത്തി. ഇതിനെ ഇന്ത്യ വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ ആകാശ് മിസൈലായിരുന്നു ആ ദൗത്യം നിർവഹിച്ചത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാനില്ലെന്ന് കൂടി തെളിയിക്കുകയാണ് ഇന്ത്യ. വ്യാജ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന കള്ളക്കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തുവെന്നും പറയുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരമാണ്. ചൈനയിൽ നിന്നും കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട നിരാശയിലാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രതിരോധത്തിലൂടെ താരമാവുകയാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. ഈ മിസൈലാണ് ചൈനയുടെ പാകിസ്ഥാനുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. ഇതോടെ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയായിരുന്നു എന്ന് പാകിസ്ഥാനും തിരിച്ചറിയുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പതിനഞ്ചാം നാളാണ് ഇന്ത്യയുടെ തിരിച്ചടി. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യ വിവിധോദ്ദേശ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് പാകിസ്ഥാന് ചൈന കൈമാറിയത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഏഴിൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാങ്ഷ അഞ്ച് ഏഴ് ഒന്ന് രണ്ട് വിമാന വ്യവസായ സ്ഥാപനമാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വിമാനം പാകിസ്ഥാന് നൽകിയതും. പാകിസ്ഥാന് ആയുധങ്ങൾ വിൽക്കുന്ന പ്രധാന രാജ്യമാണ് ചൈന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ് യുദ്ധവിമാന കൈമാറ്റം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയത്.
ഇന്ത്യയുടെ തേജസിന് മുന്നിൽ ജെ എഫ് സെവന്റീൻ ഒന്നുമല്ലെന്ന വിലയിരുത്തൽ അന്നു തന്നെ ഉയർന്നിരുന്നു. ഇന്ന് ഇന്ത്യ ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാൻ വീണ്ടും അനുഭവിച്ചറിയുകയാണ്. മുമ്പും ചൈനയുടെ യുദ്ധസമ്മാനങ്ങൾ പാകിസ്ഥാനെ ചതിച്ച കഥ ലോകമാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും സംഭവിക്കുകയാണ്. ജെ എഫ് പോർ വിമാനങ്ങളെക്കാൾ വളരെയേറെ മികച്ചതാണ് ഇന്ത്യയുടെ തേജസ് പോർ വിമാനം എന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. പാക് ചൈനീസ് പോർ വിമാനത്തേക്കാൾ വില കൂടുതലാണെങ്കിലും പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തേജസ് മികച്ചു നിൽക്കുന്നു എന്നാണ് വിലയിരുത്തൽ.